എന്ന്? ചോട്ടു, ചോട്ടു, എന്ന്? എന്ന്? ഏ? ലാലിയാ? JCB പറഞ്ഞേ. ആ, അത് ടിപ്പ. ചോട്ടു, JCB എന്ന് പറഞ്ഞേ. JCB. ആ. ഓ. ആ, ലാല. ലാല. ടിപ്പ. ടിപ്പ. എന്ന്, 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 ഏടെ, ഏടെ, ഏടെ കയറി കുത്തിരിക്കുന്നേ? കീ, താഴേക്ക്. താഴേക്ക്. ഏത്? കാക്കയല്ല. കൊച്ച. പറഞ്ഞേ. കൊച്ച. വാ, നടക്ക്, നമുക്ക് പീടി പോരാ. നടക്ക്, പീടിയിലേക്ക് നടക്ക്. നടന്നോ. ടാറ്റാ. ടാറ്റാ. അമ്മേനെ കൂട്ടുവോ? അമ്മേനെ കൂട്ടുവോ? ചിപ്പനെ കൂട്ടുവോ? നീ എന്ന് ചോട്ടിന്റെ കൈമ? ഏ? എന്ന്? ചോട്ടപ്പ, അമ്മക്ക് അപ്പം. ചോട്ടു, അതാരി? അതാരി? ചോട്ടു, അതാരി? അതാരി? കൊടുത്തു ചോട്ടിന്റെ അച്ഛൻ. ചോട്ടിന്റെ അച്ഛന് കൊടുത്തു.
ചോട്ടു.
ചോട്ടിന്റെ അച്ഛന് കൊടുത്തു. കൊടുത്തു, അച്ഛന്റെ താടി കൊടുത്തു. അച്ഛന്റെ താടി കൊടുത്തു. അച്ഛന്റെ താടി.
താടി കൊടുത്തു. വിശാളുടെ ഉറക്കങ്ങൾ തിരിഞ്ഞാ.
ചേട്ടൻ.
ചെറിയ കുഞ്ഞാനൊക്കെ ഉണ്ട് ഇപ്പൊ.